മാലയിൽ പുലിപ്പല്ല് ഉപയോഗിച്ച കേസിൽ റാപ്പർ വേടനെ വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ട് കോടതി. നാളെ വൈകുന്നേരം 5 മണി വരെയാണ് കസ്റ്റഡി. പെരുമ്പാവൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് നടപടി. വേടന്റെ ജാമ്യാപേക്ഷ മെയ് 2-ന് പരിഗണിക്കും. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, എന്തായാലും വേടൻ വനം വകുപ്പിന്റെ കസ്റ്റഡിയിൽ ആയിരിക്കുന്നു. ഈ 24 മണിക്കൂർ സമയം മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. ഈ 24 മണിക്കൂർ കൊണ്ട് എവിടെയൊക്കെ വേടനെ കൊണ്ടുപോകും? എന്താണ് വനം വകുപ്പ് നൽകുന്ന സൂചന?
അൽനമ്പ്യാർ, നിലവിൽ വേടനെ കൊണ്ടുപോയിട്ടുള്ളത് വേടന്റെ ഫ്ളാറ്റിലേക്കാണ്, തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിലേക്കാണ്. അതിനുശേഷം ഇനി പോകാനുള്ളത് തെളിവ് ശേഖരണം നടത്തേണ്ടതും ഉള്ളത് ഈ പറയുന്ന പുലിപ്പല്ല് അത് രൂപമാറ്റം വരുത്തിയ ജ്വല്ലറിയിലേക്കാണ്. ഇതടക്കമുള്ള തെളിവ് ശേഖരണമാണ് ഈ കസ്റ്റഡി കാലാവധിക്കുള്ളിൽ വനംവകുപ്പിന് പൂർത്തിയാക്കാനായിട്ടുള്ളത്. നാളെ വൈകുന്നേരം 5 മണി വരെയാണ് റാപ്പർ വേടനെ വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്. പെരുമ്പാവൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് ഉത്തരവ്. 2 ദിവസത്തെ കസ്റ്റഡി കാലാവധി വേണമെന്നുള്ളതായിരുന്നു വനംവകുപ്പിന്റെ ആവശ്യം. പക്ഷേ 5 മണി വരെ, നാളെ വൈകുന്നേരം 5 മണി വരെ നൽകുന്നുള്ളൂ എന്നാണ് കോടതി പറഞ്ഞത്. അതേസമയം തന്നെ റാപ്പർ വേടന്റെ ജാമ്യാപേക്ഷ മെയ് 2-ന് കോടതി പരിഗണിക്കും. ഇന്ന് ഈ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച സമയത്ത് വേടന്റെ അഭിഭാഷകൻ കോടതി അറിയിച്ചത്, അതായത് ഈ പുലിപ്പല്ല് അത് യഥാർത്ഥമാണോ എന്ന കാര്യത്തിൽ തനിക്ക് അറിവില്ലായിരുന്നു. അത് മാത്രമല്ല, അത് പുലിപ്പല്ലാണെന്ന് സ്ഥിരീകരിക്കുന്ന ശാസ്ത്രീയ പരിശോധനാ ഫലത്തിന്റെ അതിന്റെ റിപ്പോർട്ടുകളൊന്നും തന്നെ വനംവകുപ്പിന്റെ കൈവശവുമില്ല. തനിക്കൊരു ആരാധകൻ കൈമാറിയതാണ്, സമ്മാനം എന്നുള്ള നിലയ്ക്ക് കൈമാറിയതാണ് ഈ പുലിപ്പല്ല് എന്നുള്ളതാണ് വേടൻ കോടതിയിൽ നൽകിയിട്ടുള്ള ഒരു വാദം അല്ലെങ്കിൽ മൊഴി എന്ന് പറയുന്നത്. എന്തായാലും നേരത്തെ ആദ്യഘട്ടത്തിൽ ഇത് തായ്ലൻഡിൽ നിന്നും വാങ്ങിയതാണ് ഈ പുലിപ്പല്ല് എന്നുള്ളൊരു മൊഴിയായിരുന്നു വേടൻ നൽകിയത്. അത് പക്ഷേ പിന്നീട് വനംവകുപ്പ് വിശദമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അത് ആരാധകൻ, അതായത് രഞ്ജിത്ത് കുമ്പിടി എന്ന പേരായിട്ടുള്ള ഒരു ആരാധകൻ കൈമാറിയതാണ്, സമ്മാനം എന്നുള്ള നിലയ്ക്ക് കൈമാറിയതാണെന്നാണ് വേടൻ നൽകിയിട്ടുള്ള മൊഴി. എന്തായാലും മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം ഉച്ചയോടുകൂടി ഏകദേശം 12:35 കൂടിയാണ് പെരുമ്പാവൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. എന്തായാലും നിലവിൽ ഫ്ളാറ്റിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. തെളിവ് ശേഖരണമാണ് ഈ ഒരു ദിവസത്തിനുള്ളിൽ ഇനി വനംവകുപ്പിന് പൂർത്തിയാക്കാനായിട്ടുള്ളത്. നാളെ വൈകുന്നേരം 5 മണിക്ക് മുൻപ് തന്നെ ഇവിടെ കോടതിയിൽ ഹാജരാക്കിക്കൊണ്ട് മറ്റ് നടപടികൾ പൂർത്തിയാക്കുകയും വേണം. അതിനുശേഷം റിമാൻഡിൽ വിടുകയും ചെയ്യും. പ്രധാനമായിട്ടും ഈ ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോയിട്ട് ആ പുലിപ്പല്ല് തന്നെയാണോ രൂപമാറ്റം വരുത്തിയിട്ടുള്ളത്, അത് എങ്ങനെയാണ്, ഏത് വിധത്തിലാണ് തുടങ്ങിയ കാര്യങ്ങളിലാണ് വിവരങ്ങൾ ശേഖരിക്കേണ്ടതുള്ളത്. എന്തായാലും കഞ്ചാവ് കേസിൽ ജാമ്യം കിട്ടിയതിന് ശേഷമാണ് വനംവകുപ്പിന് പോലീസ് വേടനെ കൈമാറിയത്. കോടനാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ എത്തിച്ചുകൊണ്ട് ചോദ്യം ചെയ്യലും മറ്റ് തെളിവ് ശേഖരണവും ഒക്കെ തന്നെ നടത്തുകയും ചെയ്തിരുന്നു. മൊഴിയെടുക്കലൊക്കെ തന്നെ പൂർത്തിയാകുകയും ചെയ്തിരുന്നു. അതിനിടയിൽ തന്നെയാണ് കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടുള്ള കോടതിയുടെ ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കഞ്ചാവ് കേസിൽ അന്വേഷണം തുടരുന്നുണ്ട്. അതായത് വേടന് ഈ കഞ്ചാവ് എത്തിച്ച ആളുകളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് പോലീസ്. കാരണം ഈ ലഹരി 6 ഗ്രാമേ കണ്ടെത്തിയിട്ടുള്ളതെങ്കിൽ കൂടിയും അത് എത്തിച്ച ആളുകൾ ആരൊക്കെയാണ്, ഇതിനു മുൻപ് എത്തിച്ചതിന്റെ ബാക്കിയാണ് താൻ ഉപയോഗിച്ചതെന്നാണ് വേടൻ നൽകിയിട്ടുള്ള മൊഴി. അത് കേന്ദ്രീകരിച്ചുള്ള തുടരന്വേഷണത്തിലേക്കാണ് പോലീസ് കടക്കുന്നത്. ഈ വനംവകുപ്പ് നിലവിൽ ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ എന്ന് പറയുന്നത് ജാമ്യം ലഭിക്കാത്ത വകുപ്പുകളാണ്. അതായത് ജാമ്യമില്ലാ കുറ്റം ചുമത്തിക്കൊണ്ടാണ് വനംവകുപ്പ് കേസെടുത്തിട്ടുള്ളത്. മൃഗവേട്ട ഉൾപ്പെടെയുള്ള കേസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പുകൾ കൂടി വനംവകുപ്പ് ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പുലിപ്പല്ല് രൂപമാറ്റം വരുത്തി ലോക്കറ്റിലേക്കാക്കിയ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തെളിവ് ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് തൃശ്ശൂരിലെ ജ്വല്ലറിയിലേക്ക് വേടനെ എത്തിക്കും. അതിനു മുൻപായിട്ടാണ് നിലവിൽ ഈ കോടതിയിൽ നിന്ന് നേരെ കൊണ്ടുപോയിട്ടുള്ളത് ഫ്ളാറ്റിലേക്കാണ്. അവിടെ എത്തിച്ചതിന് ശേഷമായിരിക്കും ഈ പുലിപ്പല്ലുമായി ബന്ധപ്പെട്ടുള്ള തെളിവ് ശേഖരണം വനംവകുപ്പ് നടത്തുക.
യെസ്, മാലയിൽ പുലിപ്പല്ല് ഉപയോഗിച്ച കേസിൽ റാപ്പർ വേടനെ വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ട് കോടതി. നാളെ വൈകുന്നേരം 5 മണിവരെയാണ് കസ്റ്റഡി. പെരുമ്പാവൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് നടപടി. വേടന്റെ ജാമ്യാപേക്ഷ മെയ് 2-ാം തീയതി പരിഗണിക്കും. രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.